ഹബീബി, welcome to Abu Dhabi, welcome to Murjan Splash Park.
നമ്മളെ പിള്ളേരൊക്കെ വന്നിട്ട് ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വാട്ടർ തീം പാർക്കാണ്. ശരിക്കും മക്കൾ എൻജോയ് ഇവിടെ വന്നാൽ നമുക്കും പിള്ളേർക്കൊക്കെ എൻജോയ്. സ്വിമ്മിംഗ് പൂൾസ് ഉണ്ട്, പിള്ളേർ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ പ്ലേസ് ആണ്, പൊളിച്ചോളുണ്ടോ. വാട്ടർ പാർക്ക് മാത്രമല്ല, അവിടെ ഒരുപാട് റെസ്റ്റോറന്റ്സ് ഉണ്ട്. എല്ലാതും അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം അവിടെ ഒരു ചോക്ലേറ്റ് കേക്കിനാകെ ചാർജ് ചെയ്യുന്നത് പത്ത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫാമിലി ആയിട്ട് വന്നു കണ്ട് ഒരു ഫുഡ് ഔട്ടിങ്ങും ഒരു പാർക്കൊക്കെ എൻജോയ് ചെയ്യുന്നെങ്കിൽ ഈ സ്പോട്ട് ബെറ്റർ ആണ്, അടിപൊളിയാണ്. അതും ചെറിയ പൈസയേ ഉള്ളൂ, സെവന്റി ദിർഹംസ്.
നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ ഉണ്ട്. സെവന്റി ദിർഹംസ് ഉള്ള ഈ പാർക്കിന്റെ ഫീ വെറും ഫിഫ്റ്റി നയൻ ദിർഹംസ് മാത്രമേ ഉള്ളൂ. ഈ ആഗസ്റ്റ് മാസം മൊത്തം അവൈലബിൾ ആണ് കേട്ടോ.
ഒരു ഡേ നിങ്ങൾക്ക് ഫുള്ളായി ആഘോഷിക്കാൻ പറ്റും. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്, including first aid, male toilets, female prayer room, male prayer room, waiting area, children's park, swimming pool, adult swimming pool. ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള അബുദാബിയിലെ one of the best water theme പാർക്കാണിത്. Below two years kids free ആണ്. ശരിക്കും നിങ്ങൾക്ക് ഒരു ഈവനിങ് ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റുക. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. വന്നോളിയും, ഈ സമ്മർ വെക്കേഷൻ അടിച്ചു പൊളിച്ചോളി.